റസൂലുള്ള മദീനത്ത് വന്നപ്പോൾ മദീനക്കാർ പഴയ കാലഘട്ടത്തിൽ തൂക്കത്തിലും അളക്കത്തിലും കുറക്കുന്നവരും അപ്രകാരം തന്നെ സാമ്പത്തിക പ്രശ്നത്തിൽ വളരെ ബേക്കിലുമായിരുന്നു. പ്രത്യേകിച്ച് പലിശ വളരെ വ്യാപകമായിരുന്നു. ആരാണ് പലിശ വാങ്ങൽ? അതിൻ്റെ ഹെഡ് തലപ്പത്ത് നിൽക്കുന്നവരാരാണ്? ജൂത സമൂഹം. അറബികളെ കീഴ്പ്പെടുത്താൻ വേണ്ടി അവർ ഉപയോഗിച്ച ശൈലിയാണ് ഇപ്പോഴും അവർ കാട്ടാറുണ്ട്. എന്ത്? ജൂതന്മാർ ബാങ്കിൻ്റെ ഉടമകൾ അവരാണ് പലയിടങ്ങളിലും. അതുപോലെ തന്നെ പണ്ടും എന്തായിരുന്നു? അറബികൾക്ക് വേണ്ടതായ കാശുകൾ അവർക്ക് കൊടുക്കുക, എന്നിട്ട് അവരെ അധീനപ്പെടുത്തുക, എന്നിട്ട് അവരെ നിന്യപ്പെടുത്തുക, എന്നിട്ട് പലിശ വാങ്ങുകയും ചെയ്യുക അവരോട് കൊടുത്ത കാശിന്. അത് അവർ കാട്ടിയതായിരുന്നു മദീനത്ത്. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ നേരത്തെ ഓതിയതായ വൈലുൽ ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദാ ഇക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂന ലിയൗമിൻ അദീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹ്. അവർ മറന്നുപോയോ? ഈ തട്ടിപ്പ് നടത്തുന്നവർ, വെട്ടിപ്പ് നടത്തുന്നവർ, വഞ്ചന നടത്തുന്നവർ, കള്ളം പറയുന്നവർ, കള്ളസാക്ഷി പറയുന്നവർ, അവർ മറന്നുപോയോ റബ്ബിന്റെ മുമ്പിൽ നിൽക്കേണ്ട ദിവസം വരുന്ന കാര്യം? അതാണല്ലോ ചോദിക്കുന്നത്. യൗമ യഖൂമുൻ നാസു റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്ന വാർത്ത അവർ ഓർക്കുന്നില്ലേ? അവർ മറന്നുപോയോ എന്ന്. മൻ അഖദ അംവാലന്നാസ്, ആരെങ്കിലും മനുഷ്യന്മാരോട് സമ്പത്ത് കാശ് കടം വാങ്ങിയാൽ യുരീദു അദാഅഹ, അതിനെ അവൻ വീട്ടണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് കടം വാങ്ങിയതെങ്കിൽ അദ്ദല്ലാഹു അൻഹു, അള്ളാഹു അവനെ തൊട്ട് വീടുക തന്നെ ചെയ്യും. ഒമൻ അഹദ, ഒരാൾ വാങ്ങിയത് യുരീദു ഇത്ലാഫഹ, അത് കൊടുക്കണ്ട, എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, എങ്ങനെയെങ്കിലും അതിനെ ഉപയോഗപ്പെടുത്തണം, എന്നിട്ട് കൊടുക്കാതിരിക്കണം എന്നതാണെങ്കിൽ അത്ലഫഉള്ള, അതിൽ അവന് ഫലമില്ലാതെയാക്കി മാറ്റും, നശിപ്പിക്കുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി പറഞ്ഞ വാക്ക് ബുഖാരിയിലാണ്, 2387-ാം നമ്പർ ഹദീസിലാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വൈലുൽ ലിൽ മുത്തഫീഫ് എന്ന സൂറത്തിനെ കുറിച്ച് വിശദീകരിച്ചപ്പോൾ പറയുകയുണ്ടായി, മദീനക്കാർ റസൂലുള്ള ഇവിടെ വരുമ്പോൾ ജാഹിലിയ കാലഘട്ടത്തിൽ നന്നായി സാമ്പത്തിക പ്രശ്നത്തിൽ വഞ്ചനയും ചതിവും നടത്തുന്നവരായതുകൊണ്ട് അവർക്ക് വാണിംഗ് നൽകാൻ വേണ്ടിയായിരുന്നു ആ രൂപത്തിൽ അള്ളാഹ് സംസാരിച്ചത് എന്ന് റസൂൽ പറയുന്നു. യാ മഅശറൽ മുഹാജിരീൻ, ഏ മുഹാജിറുടെ സമൂഹമേ, സഹാബാക്കളെ വിളിച്ചുകൊണ്ട് അവരുടെ മുമ്പിൽ വെച്ച് സംസാരിക്കുന്നുണ്ടായിരിക്കും അങ്ങനെ വിളിച്ചത്. എല്ലാവർക്കുമാണ് വിളിയേട്ടാ. ഖംസുൻ ഇദബ്തുലീതും ബിഹിന്ന, അഞ്ച് കാര്യം നിങ്ങളെ അതിലൂടെ പരീക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഞാൻ അള്ളാഹിനോട് ചോദിക്കുന്നത് നിങ്ങൾ ആ പരീക്ഷണങ്ങൾക്ക് വിധേയരാവാതിരിക്കട്ടെ എന്നതാണ്. എന്തൊക്കെയാണ്? ലം തദ്ഹറിൽ ഫാഹിഷത്തു ഫീ ഖൗമിൻ ഹത്താ യുഅ്ലിനൂ ബിഹാ ഇല്ലാ ഫശാ ഫീഹിമുത്താഊനു നിങ്ങളുടെ ഇടയിൽ ഫാഹിഷത്ത് വ്യഭിചാരം, ഫാഹിഷ അത് വ്യാപകമായി കഴിഞ്ഞാൽ, വ്യഭിചാരമാവട്ടെ പുരുഷ പുരുഷ ബന്ധമാവട്ടെ, അതെല്ലാം ഫാഹിഷത്തിൽ ഉൾക്കൊള്ളുന്നതാണ്. അത്തരം കാര്യങ്ങൾ, നീച നീച പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായി കഴിഞ്ഞാൽ, ഹത്താ യുഅ്ലിനൂ ബിഹാ, അത് അവർ പരസ്യപ്പെടുത്തുന്നവരെ ലൈസൻസ് കൊടുക്കുക അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി. എന്നിട്ട് അതിനു വേണ്ടി പ്രത്യേകം പട്ടണം, അതിനു വേണ്ടി പ്രത്യേകം ഏരിയ, അതിനു വേണ്ടി പ്രത്യേകം ജനങ്ങൾ, അത് ജനങ്ങൾ അറിഞ്ഞ് ചെയ്യുക, അതിൽ മടിയില്ലാതിരിക്കുക, അത് ചെയ്തവർ ജനങ്ങളുടെ ഇടയിൽ അത് പറയുക, അത് പറഞ്ഞ് അഭിമാനിക്കുക, അതൊക്കെ നടക്കുന്ന കാലമല്ലേ ഇത്. ലം തകുനിൽ ഫാഹിഷത്തു, ഫാഹിഷത്ത് സംഭവിക്കുകയില്ല ഫീ ഖൗമിൻ, ഒരു സമൂഹത്തിൽ, ഹത്താ യുഅ്ലിനൂ ബിഹാ, എന്നിട്ടത് അവരെ പരസ്യപ്പെടുത്തുന്നവരെ, ഇല്ലാ ഫശാ ഫീഹിമുത്താഊൻ, അവരിൽ പകർച്ചവ്യാധി വ്യാപകമാകാതിരിക്കാതെ, അഥവാ അവരിൽ താഊൻ വരും. താഊൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അത് പ്ലേഗിനാണ് പറയുക. മുമ്പുള്ള സമൂഹങ്ങളിലൊന്നും നിങ്ങൾ കേൾക്കാത്ത, മുമ്പുള്ള ഉമമകളിലൊന്നും നിങ്ങൾ കേൾക്കാത്തതായ ധാരാളം പകർച്ചവ്യാധികൾ വ്യാപകമാവാതിരിക്കുകയില്ല നിങ്ങൾ ഫാഹിഷത്ത് പ്രകടമായി പരസ്യമായി ചെയ്യുന്ന കാലഘട്ടം വന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ മുസ്ലിം രാഷ്ട്രങ്ങളിലൊക്കെ വ്യാപകമാണ്. പണ്ടൊക്കെ ഞാൻ പറയാറുണ്ട്, ഒരു 10-15 കൊല്ലം 20 കൊല്ലം മുമ്പൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഇതൊക്കെ പഴയ കാലഘട്ടങ്ങളിലൊക്കെ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ ചില നാടുകളിലൊക്കെ ആയിരുന്നു. മംബാസ പോലത്തെ നാട്ടിലൊക്കെ പോയി വന്ന സഹോദരന്മാർ പറഞ്ഞു, അവിടെ പ്രത്യേക എന്തുണ്ട്, ബാഗ് എന്ന് പറഞ്ഞാൽ തോട്ടങ്ങളൊക്കെ ഉണ്ട്, അതിനു വേണ്ടി അഥവാ വ്യഭിചാരങ്ങൾക്കും അതുപോലെ അതല്ലാത്ത അതോട് യോജിക്കുന്നതായ വടക്ക് ബന്ധങ്ങൾ, ആണ് ആണ് പെണ്ണ് പെണ്ണ് എന്തായിരുന്നാലും വിരോധമില്ല, അത്തരം കാര്യങ്ങളൊക്കെ പ്രകടമായി നടക്കുന്നതിന് വേണ്ടി സ്ഥലങ്ങൾ, ആ ഭാഗങ്ങളിലാണ് എയ്ഡ്സൊക്കെ വ്യാപകമായത്. യൂറോപ്പ് നാടുകളിൽ നിന്നിട്ട് ചില അങ്ങനെയുള്ള നാടുകളിൽ പ്ലേഗ് രോഗം അല്ലെങ്കിൽ എയ്ഡ്സ് രോഗം വ്യാപകമായതുപോലെ അതൊക്കെ കണ്ട നമ്മുടെ സഹോദരന്മാർ പറഞ്ഞ വാർത്തകളാണ്. എന്നാൽ റസൂൽ തുടർന്നു, വലം യൻഖുസുൽ മിക്യാല വൽ മീസാന ഇല്ലാ ഉഖിദു ബിസ്സിനീൻ വശിദ്ദത്തിൽ മൗന. അളത്തത്തിലും തൂക്കത്തിലും കുറക്കുക കൂട്ടുക എന്ന ആ മഹാപാപങ്ങൾ അതും നിങ്ങളുടെ ഇടയിൽ വ്യാപകമായി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഖഹ്ത്ത് കൊണ്ട്, ഭക്ഷണക്ഷാമം കൊണ്ട്, മഴയില്ലാതിരിക്കലുകൊണ്ട് വരാൻ പോകുന്നത് പോലെ ഭക്ഷണക്ഷാമങ്ങൾ കൊണ്ട് നിങ്ങളെ അള്ളാഹു ശിക്ഷിക്കും. അതുപോലെ തന്നെ സമ്പത്ത് കുറയുക, ക്ഷാമമുണ്ടാവുക. അതുപോലെ തന്നെ വജൂറു സുൽത്താൻ, നമ്മുടെ ഭരണാധിപന്മാരെ അക്രമികളായി മാറുക, ജനങ്ങളുടെ പ്രവർത്തനത്തിന്റെ റിസൾട്ടാണത്. വലം യംനഉ സകാത്ത ഇല്ലാ മുനിഉൽ ഖത്തർ. കൊടുക്കേണ്ട സമ്പത്തിന്റെ സക്കാത്തുകൾ തടയുകയാണെങ്കിൽ വരുന്നത് എന്തായിരിക്കും? ഖത്തർ തടയപ്പെടും. എന്താ ഖത്തർ? മിനസ്സമ, ആകാശത്തുനിന്നുള്ള വെള്ളം. വലൗലൽ ബഹായിമു ലം യുംതറു, നാൽക്കാലി മൃഗങ്ങൾ ഇവിടെ ജീവിച്ചിട്ടില്ലെങ്കിൽ മഴ വർഷിക്കുകയില്ലായിരുന്നേനെ. ഈ ഹദീസിൽ നിന്നിട്ടായിരിക്കാം പാട്ടുകാരൻ പദ്യക്കാരൻ പാടിയത് എന്ത്? ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്കഉ വസ്ബിയത്തും മിനൽ യതാമാ റുളഉ വമുഹ്മലാത്തും ഫിൽ ഫലാത്തി റുത്തഉ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ. ഇത് ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി, അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം ആരാധിക്കുന്ന ആ വയസ്സുള്ള പ്രായമുള്ള മനുഷ്യന്മാരിവിടെ ജീവിച്ചിരിപ്പില്ലെങ്കിൽ ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്കഉ വസ്ബിയത്തും മിനൽ യതാമാ റുളഉ, അനാഥകളായ കുട്ടികൾ, മുല കുടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആ കുട്ടികൾ, ആ കുട്ടിപ്രായത്തിൽ ജീവിക്കുന്ന വിഭാഗം ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ അവർ ഇവിടെ ഉള്ളത് കൊണ്ട് രക്ഷയാണ് മറ്റുള്ളവർക്ക് നർത്ഥം. വസ്ബിയത്തും മിനൽ യതാമാ റുളഉ വമുഹ്മലാത്തുൻ ഫിൽ ഫലാത്തി റുത്തഉ. ഈ ഹദീസിലുള്ളതായ ഭാഗമാണ് എന്ത്? ബഹായിമില്ലെങ്കിൽ മഴ വർഷിക്കുകയില്ലായിരുന്നേനെ, നാൽക്കാലി മൃഗങ്ങളില്ലെങ്കിൽ മഴ വർഷിക്കുകയില്ലായിരുന്നേനെ. അപ്പോൾ ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ മഴ പെയ്യുന്നത് എന്നല്ലാതെ എൻ്റെയും നിൻ്റെയും കഴിവ് കൽപ്പ് കൊണ്ടല്ല. ഞാനും നീയും ചെയ്യുന്ന പ്രവർത്തനം അനുസരിച്ച് അള്ളാഹ് നമ്മെ ശിക്ഷിക്കുകയാണെങ്കിൽ നാമൊക്കെ മഹാ അപകടത്തിൽ പെട്ടുപോയിരുന്നേനെ. പക്ഷേ ഇവിടെ ഇവരൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് മഴ കിട്ടുന്നു, നമുക്ക് ഭക്ഷണം കിട്ടുന്നു, നമുക്ക് അനുഗ്രഹങ്ങളും ബർക്കത്തുകളും അള്ളാഹുവിൻ്റെ വർഷിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നതാണ് ഹദീസിൻ്റെ ശൈലി.